ഓ ഗൈസ്, എൻ്റെ കണ്ണ് പോയി ഗൈസ്. എൻ്റെ കണ്ണിൻ്റെ കോലം കണ്ടില്ലേ? ഇന്നലെ രാത്രിയിൽ എന്തോ ഒന്ന് വന്ന് കടിച്ചായിരുന്നു. രാവിലെ ആയപ്പോഴത്തേനും ഭയങ്കരമായിട്ട് നീരുമുണ്ട്. ഞാൻ തേൻ പുരട്ടിയേക്കുവാണ്, കണ്ടല്ലേ? കുറച്ച് കുറവുണ്ടോയെന്ന് വെച്ചാൽ ജസ്റ്റ് കുറച്ചൊരിത് ഉണ്ട്, പക്ഷേ ഭയങ്കര നീറ്റലുണ്ട്. ഓരോ പണി വരുന്ന വരികളെ. നാളെ ആണെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ട്. അപ്പോഴാണ് ഈ പണി വന്നിരിക്കുന്നത്. ഇതും കൊണ്ട് ഞാൻ എങ്ങനെ പോകുമെന്നറിയില്ല. പ്ലസ് ടു കഴിഞ്ഞനൊക്കെ, പ്ലസ് ടു ഞങ്ങളുടെ 10th ബാച്ചിലെ എൻ്റെ ക്ലാസ്മേറ്റ്സാണ് രണ്ടുപേര്. അവർ തമ്മിലാണ്, അവരുടെ മാരേജാണ്. അപ്പം എന്താ പറയണ്ടേ, 6 വർഷം കൊണ്ട് ഞാൻ 6 കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ ഏഴാമത്തെ വർഷം. ഇതുവരെ ആരുടെയും കല്യാണത്തിന് അങ്ങനെ അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പം ഇന്നലെ ഹൽദിയായിരുന്നു, അതിന് പോകാൻ പറ്റിയില്ല. നാളെയാണ് കല്യാണം. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനൊരു പണികൾ വന്നത്. അപ്പോൾ ആഫ്റ്റർ 7 ഇയേഴ്സ് ഫ്രണ്ട്സിനെയൊക്കെ കാണാം, എന്താ പറയണ്ടേ, കാണാം, വിശേഷങ്ങളൊക്കെ പറയാമെന്നൊക്കെ വെച്ചിരുന്നപ്പോഴാണ് ഈ പണി വന്നത്. നിങ്ങൾക്കും ഇങ്ങനെ പണി കിട്ടിയിട്ടുണ്ടോ ഗൈസ്? എനിക്കിത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പണി കിട്ടുന്നത്. അതിങ്ങനൊരു സംഭവം നടക്കുന്നതിന് മുമ്പേ വലിയ ആകാംക്ഷയോടെ കാത്തിരുന്നതാണ് ഞാൻ. ഇപ്പോൾ ഒരു പാട്ട് ഓർമ്മ വരുന്നു, എന്തു ഭംഗി നിന്നെ കാണാൻ എൻ്റെ ഓമലാളെ, അല്ലേ? സൂപ്പറായിട്ടില്ലേ ഗൈസ്? പിന്നെ ഞങ്ങളുടെ ഭിത്തിയിലെ പെയിൻറ്റൊക്കെ പോയേക്കുവാണ്. അത് കണ്ടിട്ട് ആരും ഇനി ബാക്ക്ഗ്രൗണ്ട് കൊള്ളില്ലെന്ന് പറയരുത്. ഞാനിവിടെ ഇരിക്കുകയായിരുന്നു, അപ്പം വിചാരിച്ചൊരു വീഡിയോ അങ്ങ് എടുക്കാന്ന്, അല്ലേ? ഭിത്തിയിലൊക്കെ എന്ത് കാര്യം ഗൈസ്. അപ്പം എൻ്റെ കണ്ണ് സൂപ്പറായിട്ടുണ്ടല്ലേ? തേൻ പുരട്ടിയേക്കാണ്, അതാണ് ഇവിടെ ഒരു ഇതുപോലെ ഭയങ്കര ഒരു ഗ്ലേസിങ് കാണുന്നത്. ആകെയുള്ള രണ്ട് കണ്ണായിരുന്നു, അതിലൊരു കണ്ണിങ്ങനെയായി. പിന്നെന്താണ് ഫ്രണ്ട്സ്, എല്ലാ കുട്ടികൾക്കൊക്കെ വെക്കേഷൻ ആണല്ലോ. ഇപ്പം എന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? വിശേഷങ്ങളൊന്നും അറിയുന്നില്ല. പിന്നെന്താണ്? ഹായ്. വയ്യാങ്കിൽ എന്താ അല്ലേ, നമ്മൾ വയ്യാന്ന് പറഞ്ഞിട്ടിരുന്നിട്ടെന്താ, ഓരോ സെക്കൻഡ് എൻജോയ് ചെയ്യണം. വെളി വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. ഞാൻ റെഡിയായിട്ട് വരാം.
വെളിയിൽ പോയി എന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ലേറ്റായി പോയപ്പം ഇരുട്ടി, പിന്നെ മഴയായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. 7:45-ആയി. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. ഇന്ന് ഇത്രയും നേരമായിട്ടും ആ നീര് പറ്റിയിട്ടില്ല. ഞാൻ തുളസി നീര് പുരട്ടി, തേൻ പുരട്ടി. ഇനിയും ട്രൈ ചെയ്യാൻ വേറെ അറിയില്ല. അറിയാവുന്നതൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്, എന്നിട്ടൊന്നും നീര് മാറിയില്ല. ഞാനെന്തായാലും ഒരു ഗിഫ്റ്റൊക്കെ പോയി മേടിച്ചു. കാരണം ഞാൻ പറഞ്ഞില്ലേ, 6-7 വർഷമായി ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ അവരെ കാണണം എന്തായാലും. <laughs> നീര് പോയില്ലേലും ഞാൻ പോകും. അപ്പോൾ എന്തായാലും ഗിഫ്റ്റൊക്കെ ഞാൻ മേടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഞാൻ ഒന്നുകൂടെ പറയുവാണ്, നിങ്ങളുടെ സപ്പോർട്ടാണ് ഇവിടം വരെ എത്തിയത്. മുന്നോട്ടും എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Okay, thank you.